നിങ്ങളുടെ ഉറക്കം കെടുത്തട്ടെ. നിലപാടെടുക്കുക, അതിനെതിരെ നിലപാടെടുക്കുക. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കുന്ന ഫാസിസത്തോട് ഒരു തരത്തിലും സമരസപ്പെടില്ല എന്ന് പ്രതിജ്ഞയെടുത്ത് പിരിയുക. പ്രിയപ്പെട്ട മനുഷ്യരെ, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ നിലപാടെടുക്കുന്നത് പോലെ അമേരിക്കൻ, ഇസ്രായേൽ സൈനിക ശക്തികളുണ്ടല്ലോ, അന്ന് ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരാധമ പ്രവർത്തനങ്ങൾക്കെതിരെ നിങ്ങൾ നിലപാടെടുക്കുക. ഏത് നിലപാട്? ഏത് നിലപാട്? നിങ്ങൾ എടുക്കേണ്ട നിലപാട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കെതിരെ ആയിരിക്കണം, നിങ്ങളുടെ പ്രിയപ്പെട്ടതിനെതിരായിരിക്കണം. ആ പ്രിയപ്പെട്ടതിനെതിരെ നിങ്ങൾ നിലപാടെടുക്കേണ്ടതുണ്ട്. അഥവാ അമേരിക്കക്കും ഇസ്രയേലിനും പിന്തുണ കൊടുക്കുന്ന മുഴുവൻ പ്രൊഡക്റ്റുകളും ഞങ്ങൾ വാങ്ങിക്കില്ല എന്ന് പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങൾ തീരുമാനമെടുക്കുമ്പോ, നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ട മിഠായി ഉണ്ട്, അതില് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് കെട്ടിക്കൊടുക്കുന്ന പമ്പേഴ്സില് അന്ന് ഫലസ്തീനിൽ മഴ പോലെ വീണുകൊണ്ടിരിക്കുന്ന വെടിയുണ്ടകൾക്കുള്ള സംഭാവനയുണ്ട്. പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ക്രിക്കറ്റ്, ഫുട്ബോൾ താരങ്ങൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നവർക്ക് നിങ്ങൾ കൊടുക്കുന്ന പിന്തുണ ഇസ്രായേലിന് വേണ്ടിയുള്ള പിന്തുണയാണ്. അർത്ഥശങ്കക്ക് വകയില്ലാതെ പറയട്ടെ, അർജന്റീന.